നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
ചോക്കാട് പെടയന്താൾ ടൈംസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 30-ാം വാർഷികവും ഓണാഘോഷവും വിപുലമായി സംഘടിപ്പിച്ചു. പെടയന്താളിന്റെ മാത്രമല്ല, ചോക്കാട് ശാന്തി സദനത്തിലെ അന്തേവാസികളുടെ കൂടി ആഘോഷമായി ടൈംസ് ക്ലബ് സംഘടിപ്പിച്ച പരിപാടി മാറി. നാസിക് ഡോൾ മേളത്തിന്റെ അകമ്പടിയോടെയുള്ള ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
3 പതിറ്റാണ്ട് കാലം ചോക്കാടിൽ നിറസാന്നിധ്യമായ പെടയന്താൾ ടൈംസ് ക്ലബ്ബ് 30-ാം വാർഷികം ഓണാവേശം 2025 വിപുലമായ പരിപാടികളോടെയാണ് ഈ വർഷവും ആഘോഷിച്ചത്. മഹാബലി തമ്പുരാനും മെഗാ പൂക്കളവും വിവിധതരം ഓണക്കളികളും കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയുമൊരുക്കി നാടിന്റെ ഉത്സവമായി മാറി. വിശിഷ്ടാതിഥികളായി ഈ വർഷവും ചോക്കാട് ശാന്തി സദനിലെ അമ്മമാരും സഹോദരിമാരും എത്തി. അവരുടെ കൂടി ആഘോഷമായി ടൈംസ് ക്ലബ്ബ് വാർഷികവും ഓണാഘോഷവും മാറി. ശാന്തി സദനത്തിലെ സോഷ്യൽ വർക്കർ അമൃതയുടെ നേതൃത്വത്തിലാണ് അന്തേവാസികളെ പരിശീലിപ്പിച്ചത്. ഇവരുടെ പരിപാടികൾ വേറിട്ട കാഴ്ചയായി. കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിരക്കളിയും മറ്റ് പരിപാടികളുമുണ്ടായിരുന്നു. ചോക്കാട് പാലിയേറ്റീവ്, ബാറ്റിൽഡോർ ബാഡ്മിന്റൺ പൂക്കോട്ടുംപാടം, ചോക്കാട് മേഖലയിലെ വിവിധ ക്ലബ് അംഗങ്ങൾ, മുൻകാല കലാകായിക പ്രതിഭകൾ എന്നിവർ സംബന്ധിച്ചു. ക്ലബിന്റെ 30 വർഷത്തെ ചരിത്രം റിപ്പോർട്ടായി അവതരിപ്പിച്ചു. ടൈംസ് ക്ലബ് ശാന്തി സദനത്തിന് വേണ്ടി ഒരുക്കിയ ഉപഹാരം സിസ്റ്റർമാരായ അനില, ലിസറ്റ് എന്നിവരും അന്തേവാസികളും ഏറ്റുവാങ്ങി. 1000-ത്തോളം ആളുകൾ പങ്കെടുത്ത പരിപാടികൾക്ക് club president T Ajesh, club secretary Murali Kumbrottil, ആഘോഷ കമ്മിറ്റി കൺവീനർ ശ്രീജിത്ത് കുംബ്രോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
മലചൂടിയ മലനാടിൻ പൂത്തിരുവോണം, കരിമാനം കുടനീർത്തും കർക്കിടകക്കാറൊഴിയും പൊന്നാവണി വെട്ടം നിറയും പൂത്തിരുവോണം, മലയാളപ്പെരുമയിഴും പൂത്തിരുവോണം, മലചൂടിയ മലനാടിൻ പൂത്തിരുവോണം. ഒരു വെള്ളം പൂക്കളുമായി ഉല്ലാസം വരവായി തിരുമുറ്റം മെഴുകി.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.